Hey my YouTube family, welcome back to another video by Plant Goon. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സോ ഇന്ന് പ്ലാന്റ് ഗൂൺ ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കോംബോ ഓഫറിനെ പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റുമല്ലേ? Currently five and ten combos ആണുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും കോംബോ ഓഫറിൽ ചൂസ് ചെയ്യാം. അതിന് പുറമെ ഒരു അടിപൊളി ഇതുവരെ തരാത്തൊരു ഓഫർ കൂടി ആയാലോ നിങ്ങൾക്ക്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. കോംബോ ഡിസ്കൗണ്ടുകളും അതിൻ്റെ കൂടെ വേറൊരു അടിപൊളി വമ്പൻ ഓഫർ കൂടി നമുക്കിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂടി കൊടുക്കുക കേട്ടോ. സോ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് കണ്ടാലോ ഏതൊക്കെയാണെന്ന്.
അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ കുറേ ന്യൂ വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ അതിലേതൊക്കെയാണ് നല്ല വെറൈറ്റീസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വെറൈറ്റീസ് എന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റീസ് കണ്ടാലോ. സോ ഞാൻ ഇന്ന് ആദ്യം തന്നെ കാണിക്കാൻ പോകുന്ന വെറൈറ്റി നല്ലൊരു അടിപൊളി ഡാർക്കസ്റ്റ് ബ്ലാക്ക് റെഡ് എന്ന് തന്നെ പറയാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കോഡ് നമ്പർ വരുന്നത് എ ഡി പതിനൊന്നാണ് കേട്ടോ. ദേ ഇതാണ് വെറൈറ്റി വരുന്നത്. ഞാൻ കാണിച്ച ക്ലോസ് ഷോട്ട് കാണിച്ചു തരാം. ഇതാണ് വെറൈറ്റി വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, മൾട്ടി പെറ്റൽ പ്ലാന്റ് ആണ് വരുന്നത്. മൾട്ടി പെറ്റലിൽ തന്നെ ഡാർക്കസ്റ്റ് ബ്ലാക്കോടുകൂടി ഉള്ള ഒരു റെഡ് കളറാണ് വരുന്നത്. ഇത് നിങ്ങൾക്കിപ്പോൾ കോമ്പോസിൽ അവൈലബിൾ ആണ്. ഏഹ് മൊട്ടുകളും പൂക്കളും ഉണ്ട്. നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, അതിൻ്റെ പൂക്കളും മൊട്ടുകളും ഉള്ള ചെടികൾ തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ കോമ്പോസയിൽ വാങ്ങിക്കാവുന്നതാണ്. ഫസ്റ്റ് വെറൈറ്റി ഞാൻ കാണിക്കുന്നത് ഏറ്റവും നല്ല വെറൈറ്റീസ് ആദ്യം ആദ്യം എടുത്ത് കാണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും വാങ്ങിക്കാനായിട്ട്. രണ്ടാമത്തെ വെറൈറ്റി വരുന്നത് എയ്റ്റി ഫൈവ് ആണ്. മോസ്റ്റ്ലി ഇതിലെല്ലാത്തിലും ബഡും ഫ്ലവേഴ്സും വരുന്നുണ്ട് കേട്ടോ. നോക്കിക്കേ, ഇതിൻ്റെ പൂക്കൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. നല്ല ബഞ്ചിയും അതുപോലെ തന്നെ നല്ല സൈസുള്ള പൂക്കളാണ് കേട്ടോ വരുന്നത്. ഡബിൾ ബ്രാഞ്ചും മൾട്ടി ബ്രാഞ്ചും ഒക്കെ ഈ ഒരു വെറൈറ്റിക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് എയ്റ്റി ഫൈവ് ആണ്. നല്ല സൂപ്പർ വെറൈറ്റിയാണ്, മിസ് ചെയ്യല്ലേ. കാരണം ഇത് നിങ്ങളിപ്പോൾ വാങ്ങിക്കുവാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ ബഡോട് കൂടി അയക്കുവാണെങ്കിൽ നിങ്ങളവിടെ എത്തുമ്പോൾ തന്നെ വിരിഞ്ഞ് കിട്ടുന്നതായിരിക്കും. നമ്മുടെ വീടുകൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇതിലും വലിയ നല്ലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് വേറെ കിട്ടില്ല കേട്ടോ. അപ്പോൾ അടുത്ത് വരുന്ന വെറൈറ്റി നമ്മുടെ ഓറഞ്ച് കളറിൽ, ലൈറ്റ് ഓറഞ്ച് കളറിൽ യെല്ലോയിലും കൂടി വരുന്ന എ ഡി സിക്സ്റ്റി ആണ് കേട്ടോ. ഇതിലും നല്ല ബഞ്ചി ആയിട്ട് വരുന്ന ഫ്ലവേഴ്സ് ആണ്. നിങ്ങൾക്ക് നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും. ഇതിൻ്റെ ഫ്ലവറിൻ്റെ ക്ലോസ് ഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഫ്ലവേഴ്സ് വരുന്നത് ഇതിൻ്റെ. ഇതിൻ്റെ നല്ല അടിപൊളി തൈകൾ ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. പൂക്കളോടും മൊട്ടുകളോടും കൂടി തന്നെ പ്ലാന്റ്സ് സെയിൽ അവൈലബിൾ ആണ്. ഇനി വരുന്ന വെറൈറ്റിയാണ് സൂപ്പർ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. തേർട്ടി സിക്സ് ആണ് ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത്. ഈ ഒരു പൂവിൻ്റെ ക്ലോസ് ഷോട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, യെല്ലോയിൽ റെഡ് സ്ട്രൈപ്സ് ആണ് നമുക്കിതിന് വരുന്നത്.
ഇതിപ്പോൾ യെല്ലോ പ്ലാന്റ്സ് തിരക്കുന്നവർക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, ഫ്ലവറോട് കൂടിയും ബഡോട് കൂടിയും തന്നെ നമുക്കിതിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ ഫ്ലവേഴ്സും ബഡ്സുമായിട്ട് തന്നെ ഈ പ്ലാന്റ് കിട്ടുന്നതാണ് കേട്ടോ. ഞാൻ ക്ലോസർ ഷോട്ട് ഒന്നുകൂടി കാണിക്കാം. കണ്ടോ, നല്ല സൂപ്പർ വെറൈറ്റിയാണ്, ആരും മിസ് ചെയ്യല്ല കേട്ടോ. ഇനി വരാൻ പോകുന്ന വെറൈറ്റിയാണ് മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ ഈ ഒരു വെറൈറ്റി. നോക്കിക്കേ, സിക്സ്റ്റി ത്രീ ആണ് കേട്ടോ ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത്. ഭയങ്കര പ്രെറ്റിയാണത്. ഇതിൻ്റെ പെറ്റൽസിൻ്റെ അറ്റത്തായിട്ടാണ് ഡിസൈൻ വരുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് ഇത് നേരിട്ട് കാണാനായിട്ട്. ഇത്തിരി കൂടി യെല്ലോ കളറുണ്ട്. ക്യാമറയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്നറിയില്ല, കുറച്ചുകൂടി യെല്ലോ കളർ കൂടുതലാണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ മുട്ടുകളും ഒക്കെ അവൈലബിൾ ആണ്. നല്ലൊരു ഇതുവരെ കാണിക്കാത്തൊരു വെറൈറ്റി കൂടിയാണിത് സെയിൽ വീഡിയോസിലൊക്കെ കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് വെറൈറ്റി, നമ്മുടെ ഫോർട്ടി സിക്സ് വരുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ്. നോക്കിക്കേ, ഇതിൻ്റെ പൂക്കൾ ഒരെണ്ണം ഒരു ചെറിയ ഈ ഒരു പ്ലാന്റിൽ തന്നെ മൂന്ന് വലിയ പൂക്കളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തൈകൾ ഞാൻ കാണിച്ചു തരാം. ദേ അവിടെയാണ് തൈകൾ ഇരിക്കുന്നത്. അതിൽ നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും എല്ലാത്തിലും പൂക്കളുണ്ട്. നല്ല സൂപ്പർ വെറൈറ്റിയാണ് കേട്ടോ. അതെ പ്ലാന്റ് നോക്കിയേ, ഇതിൻ്റെ ഫ്ലവേഴ്സ് ആണെങ്കിലും ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് ഫോർട്ടി സിക്സ് ആണ് കേട്ടോ. ഇതും ആരും മിസ് ചെയ്യില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ വരുന്നത് നമ്മുടെ വൈറ്റ് മൾട്ടി പെറ്റലിൽ തന്നെ വരുന്നൊരു വെറൈറ്റിയാണ്. പ്ലെയിൻ വൈറ്റ് അല്ല ഇത് വരുന്നത്, ഇതിൽ പിങ്ക് ഒരു ഹ്യൂ കൂടി വരുന്നുണ്ട്, ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഇതിൻ്റെ കോഡ് നമ്പർ വരുന്നത് സിക്സ്റ്റി എയ്റ്റ് ആണ് കേട്ടോ. ഇതും നിങ്ങൾക്ക് കോമ്പോ സെയിലിൽ വാങ്ങിക്കാം. കോമ്പോ സെയിൽ കൂടാതെ പിന്നെയും വേറെ ഡിസ്കൗണ്ടുകൾ ഫ്രീ ഒക്കെ വരുന്നുണ്ട്. അതൊക്കെ ചോദിച്ച് ചോദിച്ച് ഞങ്ങളുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചോളുക. കാരണം അടിപൊളിയായിട്ടുള്ള കുറേ സെയിലും പ്ലാൻസും ഓഫേഴ്സും ഫ്രീ ഒക്കെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും നോക്കണ്ട, ഈ നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ട പ്ലാന്റുകൾ സെലക്ട് ചെയ്യാവുന്നതാണ്. കറന്റ്ലി ഒരു അറുപത്തി എട്ടോളം, ഞാൻ എല്ലാം ഒന്നും കാണിക്കുന്നില്ല, കുറച്ച് നല്ല സൂപ്പർ വെറൈറ്റീസ് മാത്രമാണ് നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നിപ്പോൾ കുറച്ച് വെറൈറ്റീസൊക്കെ ഞാൻ കാണിച്ചു. ഇത് കൂടാതെ വേറെയും കുറേ അടിപൊളി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്കതിൽ നിന്ന് ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും നമ്മുടെ കോമ്പോ സെയിലിലും അല്ലാതെ വാങ്ങിക്കാവുന്നതാണ്. കോമ്പോ സെയിൽ അല്ലാതെയും പ്ലാന്റുകൾ സെയിലുണ്ട്. കുറേ പേര് ചോദിക്കാറുണ്ട്, കോമ്പോ സെയിലിൽ മാത്രമാണോ ചെടികൾ വിൽക്കുന്നതല്ല, അല്ലാതെയും പ്ലാന്റുകൾ സെയിലുണ്ട് കേട്ടോ. വേണ്ട ചെടികൾ വാങ്ങിക്കാം. നമുക്ക് ഓഫർ കുറഞ്ഞ ഡീറ്റെയിൽ പ്രൈസ് കുറഞ്ഞ് വരുന്നത് കോമ്പോ സെയിലാണെന്നേ ഉള്ളൂ. അല്ലാതെ വാങ്ങിക്കുമ്പോൾ ഓഫേഴ്സ് ഒന്നും അവൈലബിൾ ആയിരിക്കില്ല. ചെടി സെയിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ബുക്കിങ്ങിനായിട്ട് വാട്സപ്പ് വഴിയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും കോഡ് നമ്പേഴ്സോ അല്ലെങ്കിൽ ഫോട്ടോസോ നിങ്ങൾക്കെടുത്ത് കാണിക്കാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇഷ്ടപ്പെട്ട ഏത് വെറൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. സോ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. This is me Mervin. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. എല്ലാവരും ഓണമൊക്കെ നല്ല സന്തോഷത്തോടെ ആഘോഷിക്കൂ. സോ പൂക്കൾ ഒക്കെ ഉള്ള സെയിൽ തന്നെയാണ് നമ്മൾ ഈ പ്രാവശ്യം നടത്തുന്നത്. So thank you for watching.